നമുക്കറിയാം, കോട്ടയത്ത് കുറച്ച് ക്രിമിനലുകൾ പഠിക്കാൻ പോവുകയും അവിടുത്തെ നഴ്സിംഗ് സ്റ്റുഡന്റിന്റെ അടുത്ത് സീനിയർ ആയിട്ടുള്ള ഈ ക്രിമിനലുകൾ ചെറ്റത്തരം കാണിക്കുന്നതിന്റെ ഫലമായിട്ട് അവരെ പൈശാചികമായിട്ട് ഇവന്മാര് ഓരോന്ന് ചെയ്യുന്നതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു ചാനലിൽ ഞാൻ അതിന്റെ ഫുൾ വിഷ്വൽ കണ്ടു. അത് നോർമലി മറ്റുള്ള ന്യൂസ് ചാനലല്ലാതെ ബ്ലർ ചെയ്ത് കാണിച്ചു, പക്ഷേ ഇവർ അത് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഇവിടെ നിന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ നഴ്സിംഗ് സ്റ്റുഡന്റുകളായിട്ട് അവിടെ പഠിക്കാൻ പോയവന്മാരാണ്. ഇവന്മാരുടെ ജൂനിയേഴ്സിനെയാണ് ഇവന്മാർ ഈ പറയുന്ന പരിപാടിയൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവന്മാര് എന്തിനിവിടെ പഠിക്കാൻ പോയി? ഈ ക്രിമിനൽ മൈൻഡ്, ഈ ഒരു സ്വഭാവമുള്ളവന്മാർ എന്തിനിവിടെ പഠിക്കാൻ പോയി? അതും കോട്ടയത്തൊരു നഴ്സിംഗ് കോളേജിൽ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ക്രിമിനലുകളെ പഠിപ്പിക്കാനായിട്ട് എടുത്ത ആദ്യം ആ പ്രിൻസിപ്പളിനെ, അവിടുത്തെ ആ ഒരു മാനേജ്മെന്റിനെ നമ്മൾ പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പളിനെ പറ്റി പറഞ്ഞു. അത് അവരുടെ ഒരു ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന വിഷയമായിട്ടും അവരതിനെ എതിർത്തുകൊണ്ട് തന്നെ സംസാരിച്ചു. പക്ഷേ പല ന്യൂസ് കാണുമ്പോഴും ആ ഒരു മാനേജ്മെന്റിനും ഇതിൽ ഒരു പങ്കുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണാനിടയുണ്ടായത്. കാരണം ആ ഒരു ഹോസ്റ്റൽ വാർഡനോ അല്ലെങ്കിൽ അതൊരു കീപ്പ് ചെയ്യുന്ന ഒരാളിനോ ഒന്നും ഇതിനെപ്പറ്റി ഒരു കാര്യങ്ങളും അറിയില്ല. അവിടെ ഇത്രയും ബഹളം നടന്നിട്ട്, ഇത്രയും വിഷയങ്ങൾ നടന്നിട്ട്, മൂന്ന് മാസത്തോളമായിട്ട് ഈ ക്രൂരത നടന്നിട്ടും ആ ഹോ ആ ഒരു ഹോസ്റ്റൽ ആ ഒരു ഹോസ്റ്റലിന്റെ മാനേജ്മെന്റിനോ അല്ലെങ്കിൽ ആ ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ ആ ഒരു കോളേജിന്റെ മാനേജ്മെന്റിനോ ഒരാൾക്ക് പോലും ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ല എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ട് ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു ഒരു കാര്യം അറിയില്ല. ഇപ്പൊ ഒരു റാഗിങ്, ആന്റി റാഗിങ് സെല്ല് വഴി ഇവർ റിപ്പോർട്ട് ചെയ്ത സമയത്ത് അത് വലിയൊരു വിഷയമാവുകയും പ്രിൻസിപ്പളിന്റെ ഒരു നിലനിൽപ്പിനെ ബാധിക്കും എന്നുള്ള ഒരു വിഷയം വന്നപ്പോഴായിരിക്കണം പ്രിൻസിപ്പൾ ഇതിൽ ഇടപെട്ടത്. അപ്പൊ എന്തായാലും ഈ കുട്ടികൾ ചെയ്ത ഒരു ധീരമായ പ്രവൃത്തി എന്ന് പറയുന്നത് ഇവര് ആത്മഹത്യക്കൊന്നും ശ്രമിച്ചില്ല. ഇവര് നേരെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ആന്റി റാഗിങ് സെല്ലിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്തായാലും ലോകം മുഴുവനും ഈ പറയുന്ന ക്രിമിനലുകളെ പറ്റി അറിഞ്ഞു. ഇവനൊന്നും തന്തയും തള്ളയില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു വിഷയം നടന്നിട്ട് ഇതുവരെ ഇവന്റെ അമ്മയുടെ അച്ഛന്റെ ഒന്നും പ്രതികരണം വന്നിട്ടില്ല. അപ്പൊ മക്കൾ ഇങ്ങനെ ആയിരുന്നു എന്ന് ഇവർക്ക് ഓൾറെഡി അറിയായിരിക്കും. അപ്പൊ ഇങ്ങനൊരു മക്കളെ പ്രസവിച്ചതിന് ആ അമ്മ വിഷമിക്കുക, ഇങ്ങനൊരു മോന് വേണ്ടി അധ്വാനിച്ചതിന് ആ തന്തയും വിഷമിക്കുക. കാരണം ഇങ്ങനെയുള്ള ക്രിമിനലുകളെ നിങ്ങളൊന്നെങ്കിൽ തല്ലി കൊന്നു കളയുക, അല്ലെങ്കിൽ നാട്ടുകാർ എന്തായാലും തല്ലി കൊല്ലും നായിന്റെ മക്കളെ. അപ്പം ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോ ഈ സൈഡിൽ പ്ലേ ചെയ്യാം.
എടാ മതിയെടാ, എനിക്കിത്
ഞങ്ങൾ എടാ ഞങ്ങൾ പോട്ടടാ, ഇനി നിങ്ങളെ കാര്യങ്ങൾ.
ആ മതി. നിങ്ങളെ നിങ്ങളെ.
നടുക്കുന്ന ക്രൂരതയ്ക്ക് തെളിവായി kottayam സർക്കാർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ. ഹോസ്റ്റലിൽ പരാതിക്കാരന്റെ കൈയും കാലും കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ കുത്തി മുറിവുകളിൽ ലോഷൻ ഒഴിക്കുന്നതാണ് ദൃശ്യങ്ങൾ.
കണ്ടില്ലേ അവന്മാർ കാണിക്കുന്ന തന്തയില്ലായ്മ കണ്ടില്ലേ? അവരുടെ വായിലും അവരുടെ ആ മുറിവുകളിലും എല്ലാം ലോഷൻ ഒഴിച്ചിട്ട് ഒരു നായിന്റെ മോൻ പറയാണ്, ആ ഞാൻ എന്നാ പോട്ടെ, നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞാൽ നിന്റെ തന്ത അവിടെ ചത്ത് കിടക്കല്ലടാ, അവർ ചടങ്ങ് ചെയ്യുമല്ലേ, നിങ്ങൾ പോ, ഞാൻ പോട്ടെ ഞാൻ പോട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാനായിട്ട് ഇമാതിരിയൊക്കെ നാറികളൊക്കെ അവിടെ പഠിക്കുന്നെന്നുള്ളതാണ്. കോട്ടയത്തിന് ഒരു അപമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ, അത്രയും പേർ ഒരുമിച്ചിട്ട് അവരെ ഒന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ. ഇനി നമുക്ക് നമ്മുടെ Kemal Pasha, നമ്മുടെ റിട്ടയർഡ് ജസ്റ്റിസ് Kemal Pasha, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളോട് യോജിക്കുന്നുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന അദ്ദേഹം ഒരു നമ്മുടെ മാധ്യമമായിട്ട് ട്വന്റി ഫോർ ന്യൂസായിട്ട് നടത്തുകയുണ്ടായി. അപ്പൊ അതിൽ കണ്ടൊരു വാർത്തയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജഡ്ജി ശ്രീ Kemal Pasha ചേരുന്നുണ്ട്. സാർ, ഈ ദൃശ്യങ്ങൾ ഞാൻ കാണുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ നമുക്ക് പക്ഷേ പൊതുസമൂഹത്തെ അങ്ങനെ കാണിക്കാൻ കഴിയാത്ത കാരണം അതിന്റെ ക്രൂരതയുടെ അങ്ങേയറ്റത്തെ ആധിക്യം കൊണ്ടാണ്. കേരളത്തിൽ റാഗിങ് ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. റാഗിങ് എന്ന് പറഞ്ഞാൽ കൊല്ലാക്കൊല പല കോൾ നടക്കുന്നതിന് തെളിവാണോ സാർ ഈ കാണുന്ന ദൃശ്യങ്ങൾ?
ഹാഷ്മി ഹാഷ്മി പറഞ്ഞത് വളരെ ശരിയാണ്. എനിക്കിത് ഹാഷ്മി ഇത് കാണാൻ പറ്റുന്നില്ലെന്നാ പറഞ്ഞുള്ളൂ, എനിക്കിത് വായിക്കാൻ പറ്റില്ല ഇത് കേട്ടിട്ട്. അത്രത്തോളം വലിയ ക്രൂരതയാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. അതായത് ആ ഒരു ഒരു കോഴ്സിന് പഠിക്കാൻ പറ്റുന്ന സ്റ്റുഡൻസ് ആണ്. അവരെന്തറിഞ്ഞിട്ടാണ് അവരിങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്തിനാ ഈ ഉപദ്രവിക്കുന്നത്? യവന്മാരൊക്കെ യഥാർത്ഥത്തിൽ കാടത്തമല്ലേ കാണിക്കുന്നത്? ഇതാണോ റാഗിങ് എന്ന് പറയുന്നത്? ഒരാളെ കളിയാക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കും, മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ശാരീരികമായിട്ട് ഇതുപോലെ ഉപദ്രവിക്കുക, അതായത് ദേഹം മുഴുവൻ കോമ്പസ് കൊണ്ട് കുത്തുകയാണ്. അതായത് തല മുതൽ കാലിന്റെ പാദം വരെ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുക, അതിനകത്ത് ഡെറ്റോൾ ഒഴിക്കുക. യവനെയൊക്കെ ഉണ്ടല്ലോ, യവനെയൊക്കെ ചെയ്യേണ്ടത് ഞാൻ പറയുന്നത് യഥാർത്ഥത്തില് ഈ അറബ് ശിക്ഷാ വിധികൾ എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ പറയും ഞാൻ മുസ്ലിം ആയതുകൊണ്ട് തന്നെ ന്യായീകരിക്കാന്ന് പറയും. അവിടെ ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ അവർ തലവെട്ടും. അപ്പൊ നമ്മൾ എന്തിനാ അതിനെ കുറ്റം പറയുന്നത്? കാരണം യവനെ ഇതേപോലുള്ള അനുഭവിക്കണം, അതാണ് വേണ്ടത്. യവനെയൊക്കെ ഉണ്ടല്ലോ, യവന്റെയൊക്കെ ദേഹം വരഞ്ഞിട്ട് ഞാൻ പറയുന്നത് മുള വരച്ച് തേക്കണം, അതാ ചെയ്യേണ്ടത്. യവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. ഈ കുഞ്ഞിനെയൊക്കെ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഉപദ്രവിക്കുന്നവന്മാരെ, ഇവന്മാരൊന്നും മനുഷ്യരെ.
കണ്ടില്ലേ, അദ്ദേഹം പറഞ്ഞത് വ്യക്തമായ നിലപാടാണ്. പോലീസിന്റെ പണ്ടത്തെ കുറെ മുറകളൊക്കെ ഉണ്ട്. അതായത് ഉരുട്ടുക, പിന്നെ പഞ്ചസാര വെള്ളം കുടിപ്പിക്കുക, തല്ലി ചതച്ചിട്ട് ഈ നഖം, മറ്റേ സിനിമയിലെ കണ്ടിട്ടുണ്ട്, നഖം വലിച്ചു പറിച്ചെടുക്കുക, ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള തന്തയ്ക്ക് പിറക്കാഴിക കാണിക്കുന്നവർ ഇനിയും കേരളത്തിലുണ്ടാവും. ഇതിനെല്ലാം ഒരു മറുപടി ആയിക്കൊണ്ട് തന്നെ ഇവന്മാർക്ക് ചുട്ട മറുപടി കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അവരങ്ങനെ ചെയ്തുകൂടാ എന്നില്ല, കാരണം ഇവന്മാരൊക്കെ വലിയ ക്രിമിനലുകളാണ്. അവന്മാരങ്ങനെ ചെയ്യാൻ പാടില്ല എന്നില്ല, അവന്മാരെ അങ്ങനെ തന്നെ ചെയ്യാൻ പുറമേ ഒന്നും കാണാൻ പാടില്ല. എല്ലാ ഉള്ളിൽ ഇങ്ങനെ അവന്മാരുടെ തൊലിയൊക്കെ ഇങ്ങനെ വരഞ്ഞിട്ട് അതിന്റെ മുളക് ഇത്തിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് അങ്ങോട്ട് നീട്ടി അവന്മാരെ ഇടണമെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും വാശി അങ്ങോട്ട് തീരുന്നില്ല. നാണമില്ലാത്ത കുറച്ച് അവന്മാരൊക്കെയാണ്. ചീത്ത ഒരുപാടൊക്കെ പറഞ്ഞാലും ശരിയാവത്തില്ല. ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ഹോസ്റ്റലിന്റെ മാനേജ്മെന്റിലുള്ള ആളുകൾക്കും അതേപോലെ തന്നെ കോളേജിന്റെ ഒരു അധീനതയിലുള്ള പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു കാര്യവും അറിയില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ആ വാദം പൂർണ്ണമായിട്ടും പോലീസ് അംഗീകരിച്ചിട്ടില്ല. ഇവരെല്ലാം സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു ചെറ്റത്തരം അവിടെ നടക്കുമ്പോഴും ഇവരൊന്നും ഇത് കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് കണ്ണടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് ഒരാൾ അറിയണം എന്ന് വിചാരിച്ചിട്ട് ഒരാൾ ഉറങ്ങുന്ന ഒരാളെ നമുക്ക് എണീപ്പിക്കാം, ഉറക്കം അഭിനയിക്കുന്ന ഒരാളെ ആണെങ്കിലോ ഒരു കാരണവശാലും അയാൾ എണീക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന പോലത്തെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് അവിടുത്തെ അതിന്റെ ഒരു വാർത്തയും കൂടി നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നോടൊന്ന് കേട്ടു നോക്കാം.
kottayam government nursing കോളേജിലെ റാഗിംഗിൽ ഹോസ്റ്റൽ അധികൃതരുടെ മൊഴികൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ പോലീസ്. അസിസ്റ്റന്റ് വാർഡനെയും ഹൗസ് കീപ്പറെയും വീണ്ടും ചോദ്യം ചെയ്യും. പ്രതികൾ ഹൗസ് കീപ്പറെയും ഭീഷണിപ്പെടുത്തിയോന്ന് സംശയമുണ്ട്. നഴ്സിംഗ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘവും കോളേജിലും ഹോസ്റ്റലിലും എത്തി പരിശോധന നടത്തും. ബിതിൻ എം ദാസ് ചേരുകയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബിതിൻ, പോലീസല്ല, ഈ ലോകത്ത് സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യർക്കും വിശ്വസിക്കാനാകാത്ത വാദങ്ങളാണ് ആ കുപ്രസിദ്ധമായ ഹോസ്റ്റലിലെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഹോസ്റ്റലാണ് എന്ന് പറയുമ്പോഴും വാർഡനും അസിസ്റ്റന്റ് വാർഡനും അവിടെ താമസിക്കുന്നില്ല, അവരാണ് ചുമതലപ്പെട്ടവർ. കെയർ ടേക്കർ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ പോലീസ് ഇപ്പോൾ കാട്ടുന്ന അവിശ്വാസത്തിൽ ഒരു അതിശയോക്തിയുമില്ല.
അനുപ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുതന്നെയാണ്. ഈ തുടക്കം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ തന്നെ ദുരൂഹമായി നിലനിൽക്കുന്നത് ഈ മൂന്ന് മാസത്തിലധികമായി ഇത്തരത്തിൽ ക്രൂരമായ റാഗിങ്ങും ഉപദ്രവവും നടന്നിട്ടും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരും തന്നെ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഓരോ തവണ പോലീസ് വിശദമായ രീതിയിൽ മൊഴിയെടുക്കുമ്പോഴും കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴും ഇതേ മറുപടി തന്നെയാണ് ഹോസ്റ്റലിലെ അസിസ്റ്റന്റ് വാർഡനായിട്ടുള്ള അധ്യാപകൻ, അതിന്റെ ചുമതലയുള്ള അധ്യാപകൻ, കെയർ ടേക്കർ, ഹൗസ് കീപ്പർ എല്ലാ ആളുകളും ഉന്നയിക്കുന്നത്. ഈ ഹോസ്റ്റലിൽ രാത്രി പത്ത് മണിക്ക് ശേഷം മുതിർന്ന വിദ്യാർത്ഥികളാണ് ഇതിന്റെ പൂർണ്ണമായും ഇതിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. അതിന്റെ പൂർണ്ണമായും നടപടിക്രമങ്ങൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം.
കണ്ടില്ലേ ആ ഒരു വാർത്തയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് നോക്കി. ആ ഒരു മാനേജ്മെന്റ്, ആ പ്രിൻസിപ്പലിന്റെ അഭിനയമൊക്കെ നമ്മൾ കണ്ടതാണ്. അത് എന്താ പറയുക, അതിനുള്ള തക്കതായ മറുപടി നമ്മൾ കൊടുക്കാനായിട്ട് തന്നെ കേസ് കൊടുത്തു എന്നുള്ളത്. നിങ്ങളൊന്നും ചെയ്തിട്ടല്ല ശരിക്കും പറഞ്ഞ സംഭവം നടന്നിരിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി പിന്നീട് അറിഞ്ഞപ്പോഴാണ്, വായിച്ചപ്പോഴാണ് അറിയുന്നത്. ആ ഒരു ആന്റി റാഗിങ് സെല്ലിന്റെ അവരുടെ ഒരു അധീനതയിൽ ഈ കേസ് വന്ന സമയത്ത് അതൊരു വലിയ വിഷയമായി വരുന്നതിന് മുൻപ് പ്രിൻസിപ്പൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ള ചോദ്യം വരുന്നതിന് അവസരോചിതമായിട്ട് ഇടപെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇനിയും വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കൂടുതൽ വാർത്തകൾ നമുക്കറിയാം. ആ സമയത്ത് നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ കാത്തിരിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ ക്രിമിനലുകൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിപ്പോ എനിക്ക് പലരും കമന്റ് ഇടുന്നുണ്ട്, അവരെ തല്ലി കാല് തല്ലി ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെന്തായാലും ഇവന്മാർ ഏതെങ്കിലും ഒരു വാളിന്റെ അറ്റത്ത് കയറി തീരാനുള്ളവന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമയത്ത് ഇവന്മാർ തീരാനുള്ളവന്മാർ തന്നെയാണ്. അത് നമുക്ക് കണ്ടിരുന്ന് കാത്തിരുന്ന് കാണാമെന്ന് എനിക്ക് പറയാനുള്ളൂ.